Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ആമേൻ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും സ്വർഗീയ പിതാവ് തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് അല്പസമയം നമ്മുടെ നല്ല കർത്താവിനെ ഒന്ന് സ്തോത്രം പറഞ്ഞാണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സന്തോഷത്തോടൊന്ന് സ്തോത്രം പറഞ്ഞേ. കർത്താവ് നമുക്ക് ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ എത്ര സന്തോഷിച്ച് കർത്താവിന് നന്ദി പറയണം. കർത്താവിൻ്റെ കൃപയല്ലേ. ആമേൻ. ആ വൻ കൃപയ്ക്കായിട്ട് കർത്താവിനെ നമ്മൾ ആരാധിക്കുന്നത് നിയമം കൊണ്ടല്ല, നമ്മൾ ആരാധിക്കുന്നത് ഏതെങ്കിലും മതത്തിൻ്റെ ചടങ്ങായിട്ടല്ല. നമ്മൾ കർത്താവിന് സ്തോത്രം പറയുന്നത്, ഹല്ലേലൂയ, സ്തോത്രം, കർത്താവിന് സ്തോത്രം പറയുന്നത് നമ്മളോട് നമുക്ക് കർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നോട് കർത്താവ് കാണിച്ച സ്നേഹം ഓർക്കുമ്പോൾ, എന്നോട് കർത്താവ് കാണിച്ച കരുണ ഓർക്കുമ്പോൾ, എനിക്കുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ കർത്താവിന് നന്ദി പറയുന്നത്, കർത്താവിനെ ആരാധിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ആ സ്നേഹത്തോടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ച് കർത്താവിനോട് പറ, കർത്താവെ, അങ്ങ് നല്ലവന്, അങ്ങ് വല്ലഭന, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാ. ഞാൻ അങ്ങേക്ക് സ്തോത്രയാഗം അർപ്പിക്കുന്നു, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് എത്ര നല്ലവൻ, ഹല്ലേലൂയ, അങ്ങ് എത്ര മതിയായവൻ. ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചത് ഓർത്ത് നമുക്കൊന്ന് സ്തോത്രം പറയാം. കൈകളൊന്ന് ഉയർത്തി പിടിച്ചിട്ട് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിനായിട്ട് കർത്താവിന് കരമുയർത്തി പിടിച്ചോണ്ടൊന്ന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ ഉണർത്തിയതിനായിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയത്തോടെ നടത്തുന്നത് ഓർത്ത് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. പ്രത്യേകിച്ച് ഇന്നലത്തെ സഭായോഗം അനുഗ്രഹമാക്കി തീർത്തതിന് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. നമുക്ക് ഒരുമിച്ച് അല്പസമയം കർത്താവിന് നന്ദി പറയാം. കർത്താവിൻ്റെ സ്നേഹം ഓർത്ത് നോക്കിക്കേ. നാം സ്നേഹിക്കുന്നതിന് മുമ്പ് നമ്മെ സ്നേഹിച്ചു. നമ്മൾ കർത്താവിനെ തെരഞ്ഞെടുത്തതല്ല, കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തതാണ്. അതാണ് സ്നേഹമെന്ന് പറയുന്നത്. നമ്മൾ ദോഷികളായിരിക്കുമ്പോൾ, നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മളെ സ്നേഹിച്ച ആ വലിയ സ്നേഹത്തിനായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാണ്ട് ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. അതുപോലെ തന്നെ ഹല്ലേലൂയ, നമുക്ക് ഒരുമിച്ച് കർത്താവിന് നന്ദി പറയാം. നമുക്ക് വേണ്ടി ഏകജാതനായ പുത്രനെ തന്ന് നമ്മളോടുള്ള സ്നേഹത്തെ വെളിപ്പെടുത്തിയതിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ആ പുത്രനാം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് തന്ന വീണ്ടെടുപ്പിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം. യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. സങ്കീർത്തനം അതിൻ്റെ തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം പറഞ്ഞു, യഹോവയ്ക്ക് പുതിയ പാട്ട് പാടുവീൻ, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് പാടുവീൻ, യഹോവയ്ക്ക് പാടി കീർത്തനം കർത്താവിൻ്റെ നാമത്തെ വാഴ്ത്തുവീൻ, നാൾതോറും കർത്താവിൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുവീൻ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയ്ക്കായിട്ട് ഏകാഗ്രപ്പെടണം കേട്ടോ. ഈ ശനിയാഴ്ച പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പാ, ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും കർത്താവിൻ്റെ പ്രത്യേക പ്രൊട്ടക്ഷൻ ഉണ്ടാകട്ടെ. ഓരോരുത്തരുടെ ആവശ്യങ്ങളിൽ ദൈവിക ഇടപെടലുകൾ ഈ പ്രഭാതത്തിൽ ഉണ്ടാകുന്നതിന് ഞങ്ങൾ സ്തോത്രം പറയുന്നു. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗ രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് യൂറിനറി ഇൻഫെക്ഷൻ, യൂറിനറി ബന്ധത്തിൽ, യൂറിനുമായിട്ടുള്ള ബന്ധത്തിലുള്ള എല്ലാ രോഗങ്ങളും ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യൂറിനകത്തുള്ള ഇൻഫെക്ഷൻ ആയാലും, യൂറിൻ പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടായാലും, അതുപോലെ ആമേൻ ബ്ലാഡറിനകത്തുള്ള പ്രോബ്ലംസ് ആയാലും ഇന്ന് പകൽക്കാലം നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഞങ്ങൾ യേശുവിൻ നാമത്തിൽ സൗഖ്യത്തെ റിലീസ് ചെയ്യുന്നു. പൂർണ്ണ സ്വസ്ഥത ഇപ്പോൾ ഉണ്ടാകട്ടെ. ആമേൻ. അങ്ങ് അത്ഭുതം ചെയ്തതിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങ് അത്ഭുതം ചെയ്തതിന് ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ, ഭയപ്പെട്ട് ആമേൻ കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ടി വി കണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചു പോയി അവരുടെ ശാരീരികമായ വളർച്ചയെ ബാധിച്ചിരിക്കുന്ന അവസ്ഥകൾ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഹെൽത്ത് ഇഷ്യൂസ്, അത് മുഖാന്തരം ഉണ്ടായിരിക്കുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ ഭയത്തിൻ്റെ ആത്മാവ് ആ കുഞ്ഞുങ്ങളിൽ നിന്ന് പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. അതുപോലെ പ്രായമായവരാണെങ്കിലും എന്തെങ്കിലും കണ്ട് ഭയപ്പെട്ട് ആമേൻ മാനസികമായ അസ്വസ്ഥതകളുണ്ടായിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ അതിനകത്തുനിന്ന് പുറത്തു വരട്ടെ. ആ ഭയത്തിൻ്റെ സ്പിരിറ്റ് യേശുവിൻ നാമത്തിൽ അവരെ വിട്ടുപോട്ടെ. അവർ സ്വതന്ത്രരാകട്ടെ. ക്രിസ്തുവിൽ അവരെ ഞങ്ങളിപ്പോൾ സ്വതന്ത്രമാക്കുന്നു. Hallelujah. Thank you Lord. അതുപോലെ കർത്താവെ, ഇന്ന് ജോലിക്ക് വേണ്ടിയുള്ള എക്സാംസ് എഴുതുന്നവരുണ്ട്. I mean P S സിയുടെ എക്സാം എഴുതുന്നവരുണ്ട്. ഞങ്ങളവരെ ഓർക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ അവർക്കായി അത്ഭുതം സംഭവിക്കട്ടെ, അവർക്കായി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ടെൻത്ത് ഗ്രേഡിൻ്റെ എക്സാംസ് സ്റ്റാർട്ട് ചെയ്തല്ലോ. കർത്താവെ, ഞങ്ങൾ ആ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എക്സാംസ് എഴുതുമ്പോൾ അവരുടെ കൂടെ കർത്താവിൻ്റെ പ്രത്യേക ഫേവർ ഉണ്ടാകണമേ. കർത്താവ് അവർക്ക് ഓർമ്മ കൊടുക്കണമേ. കർത്താവ് അവർക്ക് ജ്ഞാനവും വിവേകവും ബുദ്ധിയും കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ അവരെ നിറച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പഠിച്ചത് ഓർമ്മയിൽ നിന്ന് എഴുതുവാൻ അവരെ സഹായിക്കണം. അതുകൂടാതെ കർത്താവെ, അങ്ങനെ പ്രത്യേക കൃപ കൂടെ ഇരിക്കണം. യാതൊരു ടെൻഷനും അവർക്കുണ്ടാകാതെ എക്സാം ഹാളിൽ അമേൻ കൂളായിരിക്കാൻ, ആത്മാവിൽ ശക്തിപ്പെട്ടിരിപ്പാൻ സഹായിക്കണം. പ്രാർത്ഥന കേട്ട കർത്താവിന് നന്ദി. ലോകത്തെമ്പാടും കർത്താവിന് വേല ചെയ്യുന്നവരെ ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്നു. അവരുടെ മേൽ ദൈവത്തിൻ്റെ കൃപയുണ്ടാകണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നാളെ ലോകം മുഴുവനും സഭായോഗങ്ങൾ നടക്കുമ്പോൾ വലിയ ഉണർവുണ്ടാകണമേ കർത്താവ്, വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമേ കർത്താവ്. അത്ഭുതങ്ങളെ ചെയ്യുന്നതിന് സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവകൃപ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആമേൻ, നമുക്കിനി മീറ്റിംഗ് ഉള്ളത് തിങ്കളാഴ്ചയാണ്. പ്രാർത്ഥിക്കണം. കർത്താവ് വലിയ കാര്യങ്ങളെ ആ മീറ്റിങ്ങിൽ ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം വളരെ സുപരിചിതമായി എല്ലാ ദൈവമക്കൾക്കും കാണാതറിയാവുന്ന വാക്യമാണ്. രണ്ടാമത്തെ വാക്യം, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടിയിരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ദൈവമക്കളെ, കർത്താവിൻ്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്, ദൈവിക സംരക്ഷണം എന്ന് പറയുന്നത് നമുക്ക് ഓൾ ഓവർ എപ്പോഴും ദൈവിക സംരക്ഷണത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവം തൻ്റെ ശക്തിയാൽ നമ്മളെ സംരക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഒരു ദോഷവും തട്ടാതെ വണ്ണം കർത്താവ് നമ്മളെ എപ്പോഴും പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു? ആ ദൈവിക സംരക്ഷണം നമുക്ക് ചുറ്റും എപ്പോഴുമുണ്ട്. ആമേൻ. നാം വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ വെള്ളം നമ്മെ മൂടാതെ ആമേൻ കർത്താവ് നമ്മളെ സൂക്ഷിക്കുക. എത്ര വലിയ പ്രശ്നം വെള്ളം ഒഴുകി വരുന്ന പോലുള്ള പ്രശ്നത്തിന് നടുവിലൂടെ പോകുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ വെള്ളപ്പാച്ചിൽ പോലെ പ്രശ്നങ്ങൾ വന്നാലും ഇതൊന്നും നമ്മളെ മൂടുവാനോ ഇതൊന്നും നമ്മളെ അമേൻ അമേൻ നമ്മളെ നശിപ്പിച്ച് കളയാനോ കർത്താവ് അനുവദിക്കത്തില്ല. അമേൻ. നമുക്കറിയാം, പഴയ നിയമത്തിൽ ചെങ്കടലിൻ്റെ നടുവിലൂടെ അവർ പോകുമ്പോൾ ആ ചെങ്കടൽ അവരെ മൂടാൻ കർത്താവ് അനുവദിച്ചില്ല. ജോർദാന്റെ നടുവിലൂടെ പോയപ്പോൾ ജോർദാൻ അവരെ മൂടുവാൻ കർത്താവ് അനുവദിച്ചില്ല. ഇതുപോലെ ഇന്ന് പ്രഭാതത്തിൽ ഈ സമയത്ത് കർത്താവിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുക. എത്ര വലിയ പ്രശ്നത്തിന് നടുവിൽ പെട്ടുപോയാലും അതിനകത്തുനിന്ന് ദൈവമക്കളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് സന്തോഷിച്ചോണം. കാരണം ഇതിനകത്ത് ഈ ഇത് ഞാൻ ഈ പ്രശ്നത്തിലൂടെ ഒന്ന് പോകുന്നതേ ഉള്ളൂ, അഗ്നിസമമായ ഒരു ശോധനയിലൂടെ കടന്നു പോകുന്നതേ ഉള്ളൂ. ആമേൻ. നമുക്കറിയാം, ആ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ആ മൂന്ന് ബാലകന്മാരെ തീക്കുണ്ടത്തിൽ എടുത്തിട്ടു. പക്ഷെ തീക്കുണ്ടത്തിന് അവരെ ദഹിപ്പിക്കാൻ പറ്റിയോ? ഇല്ല. സിംഹത്തിന് അവരെ തിന്നാൻ പറ്റിയോ? ഇല്ല. കാരണം ദൈവിക സംരക്ഷണമുള്ളതിനെ ഒന്നിനും നശിപ്പിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ വിശ്വാസത്തോടെ പറഞ്ഞു, കൂരിൽ താഴ്വരയിൽ കൂടി കടക്കേണ്ട വന്നാലും ഞാൻ അവിടെ താമസിക്കുമെന്നോ അവിടെ കിടന്നുറങ്ങുമെന്നോ അല്ല, കൂരിൽ താഴ്വരയിൽ കൂടി നടക്കേണ്ട വന്നാലും അവൻ എന്നോട് കൂടെ ഇരിക്കും. അതിലേ ഒന്ന് നടന്ന് ഞാൻ ഇങ്ങ് പോരും. അതിനപ്പുറത്തോട്ട് കർത്താവ് എന്നെ ശാശ്വതമായ സന്തോഷത്തിലേക്ക്, ശാശ്വതമായ സമാധാനത്തിലേക്ക് നയിക്കും. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത് ആ രോഗത്തിൻ്റെ ഭീതിയിലാണോ, രോഗത്തിലൂടാണോ? പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിങ്ങളൊരു ദൈവ പൈതലാണെങ്കിൽ ധൈര്യമായിട്ടിരുന്നാട്ടെ. അതിനകത്ത് താമസിക്കുവാനോ അതിനകത്ത് കിടന്നുറങ്ങാനൊന്നും ദൈവം അനുവദിക്കത്തില്ല. അതിനകത്തുനിന്ന് വേഗത്തിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരും. നിങ്ങളുടെ വാ തുറന്ന് പറയണം, yes, I am coming out. ഞാൻ ഇതിനകത്ത് പാർക്കുകയല്ല, ഞാൻ ഇതിനകത്ത് താമസിക്കാൻ പോവുകയല്ല, ഞാൻ ഇതിനകത്തുനിന്ന് പുറത്തു വരികയാണ്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ചിലപ്പം താൽക്കാലികമായി എന്തിനേലും ഒരു ബുദ്ധിമുട്ടിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ പ്രൈസ് the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ആമേൻ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും സ്വർഗീയ പിതാവ് തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് അല്പസമയം നമ്മുടെ നല്ല കർത്താവിനെ ഒന്ന് സ്തോത്രം പറഞ്ഞാണ്ട് ഹല്ലേലൂയ, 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 സ്തോത്രം, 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 സ്തോത്രം. സന്തോഷത്തോടൊന്ന് സ്തോത്രം പറഞ്ഞേ. കർത്താവ് നമുക്ക് ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ എത്ര സന്തോഷിച്ച് കർത്താവിന് നന്ദി പറയണം. കർത്താവിൻ്റെ കൃപയല്ലേ. ആമേൻ. ആ വൻ കൃപയ്ക്കായിട്ട് കർത്താവിനെ നമ്മൾ ആരാധിക്കുന്നത് നിയമം കൊണ്ടല്ല, നമ്മൾ ആരാധിക്കുന്നത് ഏതെങ്കിലും മതത്തിൻ്റെ ചടങ്ങായിട്ടല്ല. നമ്മൾ കർത്താവിന് സ്തോത്രം പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം, കർത്താവിന് സ്തോത്രം പറയുന്നത് നമ്മളോട് നമുക്ക് കർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണ്. എന്നോട് കർത്താവ് കാണിച്ച സ്നേഹം ഓർക്കുമ്പോൾ, എന്നോട് കർത്താവ് കാണിച്ച കരുണ ഓർക്കുമ്പോൾ, എനിക്കുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ കർത്താവിന് നന്ദി പറയുന്നത്, കർത്താവിനെ ആരാധിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ആ സ്നേഹത്തോടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ച് കർത്താവിനോട് പറ, കർത്താവെ അങ്ങ് നല്ലവന്, അങ്ങ് വല്ലഭന, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാണ്. ഞാൻ അങ്ങേക്ക് സ്തോത്രയാഗം അർപ്പിക്കുന്നു, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് എത്ര നല്ലവൻ, ഹല്ലേലൂയ, അങ്ങ് എത്ര മതിയായവൻ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചത് ഓർത്ത് നമുക്കൊന്ന് സ്തോത്രം പറയാം. കൈകളൊന്ന് ഉയർത്തി പിടിച്ചിട്ട് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം.